നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E ഓരോ ദിവസവും വിസ്മയം തീർക്കുകയാണ്. അതെ, അങ്ങനെ ലോകത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടായി മാറുന്നു U A E. സഞ്ചാരപ്രിയരെ ആകർഷിക്കാനായി വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് U A E നടപ്പിൽ വരുത്തുന്നത്. അതോടൊപ്പം തന്നെ യു എ ഇക്ക് പ്രവാസികളോടുള്ള സ്നേഹം അത്യുന്നതമാണ്, പ്രത്യേകിച്ച് India യോട്. ഇപ്പോഴത്തെ അത്തരത്തിൽ ഒരു പ്രധാന വാർത്തയാണ് പുറത്തുവരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനമായ എമിറേറ്റ്സിന്റെ എ ത്രീ എയ്റ്റി ഒരുക്കി വച്ചിരിക്കുന്നത് അത്ഭുത ലോകമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത് മുതൽ ദുബായ് ബംഗളൂരു റൂട്ടിലും സർവീസ് ആരംഭിക്കുന്ന ഈ വിമാനത്തെ എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് വിശേഷിപ്പിച്ചാലും ഒട്ടും അതിശയിക്കേണ്ടതില്ല. അതായത് എമിറേറ്റ്സ് വിമാന കമ്പനി ദുബായ്ക്കും ബംഗളൂരുവിനുമിടയിൽ ബോയിങ് ട്രിപ്പിൾ സെവൻ വഴിയാണ് ഇതുവഴി സർവീസ് നടത്തിയിരുന്നത്. ഇക്കൂട്ടത്തിലേക്ക് എ ത്രീ എയ്റ്റിയും കടന്നു വരുന്നത് വലിയ ആഘോഷമാക്കുന്നതിനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് ബംഗളൂരു വിമാനത്താവള അധികൃതർ. എമിറേറ്റ്സ് എ ത്രീ എയ്റ്റീന് അഞ്ഞൂറ്റി പത്ത് മുതൽ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ടൺ വരെ ഭാരമുള്ളതാണ്. ഏകദേശം രണ്ട് നീലത്തിമിംഗലത്തിന്റെ, അതായത് എഴുപത്തിരണ്ട് ദശാംശം ഏഴ് മീറ്റർ നീളവും അഞ്ച് ജിറാഫുകളുടെ, അതായത് ഇരുപത്തിനാല് ദശാംശം ഒരു മീറ്റർ വരെ ഉയരവുമാണ് വിമാനത്തിനുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇതുകൂടാതെ തന്നെ നാല് മില്യൺ ഭാഗങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടാണ് നിർമ്മാണം. ബോയിങ് ട്രിപ്പിൾ സെവനേക്കാൾ നാൽപ്പത്തി അഞ്ച് ശതമാനം കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റി എ ത്രീ എയ്റ്റീനുണ്ട്. ഇതുകൂടാതെ എല്ലാ ക്യാബിനുകളിലുടനീളമുള്ള വലിയ സ്ക്രീനുകളും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരു ബില്യൺ കിലോമീറ്ററിലധികം പറന്ന വിമാനത്തിൽ നൂറ്റി അഞ്ച് ദശലക്ഷത്തിലധികം പേർ യാത്ര ചെയ്യുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. എ ത്രീ എയ്റ്റിന്റെ ഏറ്റവും ചെറിയ സർവീസ് ദുബായ്ക്കും സൗദി അറേബ്യയിലെ ജിദ്ദയ്ക്കുമിടയിലാണ് നടത്തുന്നത്. ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് ഈ സർവീസിനുള്ളത്. ഏറ്റവും ദൈർഘ്യമേറിയത് ദുബായ്ക്കും ന്യൂസിലാൻഡിലെ ഒക്ലാൻഡിനുമിടയിലാണ്, ഏകദേശം പതിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ. ഫസ്റ്റ് ക്ലാസ്സിലെ സ്വകാര്യ സൂട്ടുകളും ഷവർ സ്പാകളും മുതൽ ബിസിനസ് ക്ലാസ്സിലെ ഫ്ലാറ്റ് ബെഡ് സീറ്റുകളും എക്സ്ട്രാ റൂമുകളും ഈ വിമാനത്തിന്റെ സവിശേഷതകളായി പറയപ്പെടുന്നു. വയർലെസ് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഇക്കണോമി ക്ലാസ്സിലെ ഇഷ്ടാനുസൃതം പ്രവർത്തിക്കാൻ കഴിയുന്ന ലൈറ്റിംഗ് സംവിധാനം യാത്രക്കാർക്കായി ഒരുക്കിയിരിക്കുന്നു. യാത്രയിലുടനീളം ഇൻഫ്ലൈറ്റ് വൈഫൈ ഉപയോഗിക്കാൻ സാധിക്കും എന്നതാണ് പ്രത്യേകത. ബിസിനസ് ക്ലാസ് യാത്രക്കാർക്കായി എ ത്രീ എയ്റ്റീന് ഒരു ഓൺലൈൻ ലോഞ്ചുമുണ്ട്. ഏതാനും ചില വിമാനത്താവളങ്ങൾക്കിടയിൽ പുതിയ പ്രീമിയം എക്കണോമിക് ക്ലാസും കമ്പനി ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം G P seven two hundred R R Trent തൊള്ളായിരം എഞ്ചിൻ കരുത്തുള്ള എ ത്രീ എയ്റ്റിന് പരമാവധി എട്ടായിരം നോട്ടിക്കൽ മൈൽ ദൂരം ഒറ്റത്തവണ പറക്കാൻ സാധിക്കും. നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലായിരിക്കും വിമാനത്തിന്റെ സഞ്ചാരം. വിമാനത്തിന്റെ ഇന്റീരിയർ ക്രീം, വെങ്കലം നിറങ്ങളിലാണ് ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്ക് ബിവൽഗറി ടോയ്ലറ്റ് ഉൽപ്പന്നങ്ങളും സ്പാ ഉൽപ്പന്നങ്ങളും ലഭിക്കും. ഇതുകൂടാതെ പ്രൈവസി ഡോറുകൾ, മിനി ബാർ, സിനിമ കാണാനുള്ള സൗകര്യം, വാനിറ്റി ടേബിൾ, മിറർ എന്നിവയും ലഭ്യമാക്കിയിട്ടുണ്ട്. മുഴുവൻ സീറ്റുകളും സ്ലീപ്പിംഗ് ബെഡുകളായി മാറ്റാനും സാധിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഈ വിസ്മയമാണ് ബംഗളൂരുവിൽ സർവീസ് ആരംഭിക്കാൻ പോകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.